നമസ്കാരം. മലയാള സിനിമാ സംഘടനകൾക്കിടയിൽ നിലനിന്നിരുന്ന തർക്കത്തിന് ഒടുവിൽ അവസാനമാകുന്നു. പ്രശ്നങ്ങൾ ഒടുവിൽ സംഘടനാ നേതാക്കൾ തമ്മിൽ സംസാരിച്ച് തീർക്കുകയാണ്. ഫിലിം ചേംബർ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിനെതിരെ രംഗത്ത് വന്നതോടെ കൂടുതൽ വഷളായിരുന്നു തർക്കം. എന്നാൽ ഈ തർക്കം ആന്റണി തന്നെ മുൻകൈയെടുത്ത് തീർക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. Film chamber president BR Jacob നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരുമായി സംസാരിച്ചു. ഇതിനു പിന്നാലെ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെ വിമർശിച്ചുകൊണ്ട് എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പ് ആന്റണി പെരുമ്പാവൂർ പിൻവലിച്ചു. മാർച്ച് മാസത്തിൽ ഫിലിം ചേംബർ ഒരു പണിമുടക്കിനും തീരുമാനിച്ചിട്ടില്ലെന്നും തിയേറ്റർ ഉടമകൾ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാനെന്നും ചേംബർ പ്രസിഡന്റ് പറഞ്ഞു. സിനിമാ സമരത്തിന്റെ കാര്യം പ്രഖ്യാപിച്ചുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തിയ ജി സുരേഷ് കുമാറിനെ വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനുണ്ടായ സാഹചര്യം ആന്റണി പെരുമ്പാവൂർ BR ജേക്കബിനോട് വിശദീകരിച്ചിരുന്നു. എമ്പുരാന്റെ ബജറ്റിനെ കുറിച്ചുള്ള പരാമർശമാണ് തന്നെ വേദനിപ്പിച്ചതെന്ന് ആന്റണി അറിയിച്ചു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ആലോചിച്ചതിനു ശേഷമായിരുന്നു തന്റെ പോസ്റ്റെന്നും ആന്റണി പറഞ്ഞിരുന്നു. എമ്പുരാൻ ബജറ്റിനെ കുറിച്ചുള്ള പരാമർശം സുരേഷ് കുമാർ തിരുത്തിയത് ചൂണ്ടിക്കാട്ടിയ ചേംബർ പ്രസിഡന്റിനോട് ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കാനുള്ള സന്നദ്ധതയും ആന്റണി അറിയിക്കുകയായിരുന്നു. തർക്കം ഉടൻ തീരുമെന്നാണ് ചേംബർ പ്രസിഡന്റ് വ്യക്തമാക്കിയത്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രം റിലീസിനൊരുങ്ങുമ്പോൾ വിവാദങ്ങൾ തിരിച്ചടിയാകുമെന്ന ഭയം ശക്തമായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അനുരഞ്ജന ചർച്ചകൾ നടന്നത്. അതേസമയം ഒരാഴ്ചയ്ക്കകം എല്ലാം പരിഹരിക്കുമെന്നാണ് ഫിയോക് അറിയിച്ചിരിക്കുന്നത്. വിഷയം സർക്കാരുമായി ചർച്ച ചെയ്യാൻ എല്ലാ സംഘടനകളും ഒരുമിച്ച് സമീപിക്കും. നേരത്തെ ഇതിന് പിന്നാലെ ഫിലിം ചേംബർ പുതിയ തീരുമാനങ്ങളിലേക്ക് എത്തിയതോടെ എമ്പുരാൻ ടീമിന് വലിയ പ്രതിസന്ധി ഉടലെടുത്തിരുന്നു. മാർച്ച് 25-ന് ശേഷം റിലീസ് ചെയ്യുന്ന സിനിമകൾ ഫിലിം ചേംബറിന്റെ അനുമതി വാങ്ങി വേണം തിയേറ്ററുകളുമായി കരാർ ഒപ്പിടാനെന്നാണ് നിർദ്ദേശം ഉയർന്നത്. ഇതോടെ എമ്പുരാന് ഭീഷണിയായി. ഇതോടെയാണ് അനുരഞ്ജന നീക്കം അതിവേഗം നടന്നത്. ഫിലിം ചേംബറിന്റെ നീക്കങ്ങൾക്ക് ഫിയോക്കിന്റെ പൂർണ്ണ പിന്തുണയും ഉണ്ടായിരുന്നു. Producers association vice president G Suresh കുമാറിനെതിരെ Facebook post ഇട്ടതിൽ ആന്റണി പെരുമ്പാവൂരിനോട് വിശദീകരണം ചോദിച്ചിരുന്നു. ഹേമ കമ്മിറ്റിയിൽ താരസംഘടനയിലെ പ്രമുഖർക്കെതിരെ പരാമർശമുണ്ട്. ചില നടന്മാർക്കെതിരെ FIR വന്നു. ഈ സാഹചര്യത്തിൽ താരസംഘടനയെ തള്ളി മുന്നോട്ട് പോകാനാണ് ഫിലിം ചേംബർ തീരുമാനിച്ചത്. ആന്റണി പെരുമ്പാവൂരിന് അച്ചടക്ക ലംഘനത്തിൽ 7 ദിവസത്തിനകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. ഇമെയിലും രജിസ്റ്റേർഡ് തപാലിലുമായാണ് വിശദീകരണം തേടിയിരുന്നത്. ഇതോടെയാണ് ആന്റണി വിശദീകരണവുമായി ചേംബർ അധികൃതർക്ക് മുന്നിലെത്തിയത്. ആന്റണി പെരുമ്പാവൂരുമായി ഇനിയൊരു സമവായ ചർച്ചയ്ക്കില്ലെന്ന് നേരത്തെ സുരേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. ആന്റണിയെ ചൊടിപ്പിച്ചത് കളക്ഷൻ വിവരങ്ങൾ പുറത്തുവിടുമെന്നുള്ള തീരുമാനമാണെന്നും അതിനിയും പുറത്തുവിടുമെന്നും സുരേഷ് കുമാർ വ്യക്തമാക്കി. അതിനു പിന്നാലെയാണ് ഫിലിം ചേംബറിന്റെ കടുത്ത നീക്കവും ഉണ്ടായത്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ സൂപ്പർ ഹിറ്റ് ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ്. മഞ്ജു വാര്യർ അടക്കമുള്ള മുൻനിര താരങ്ങൾ അണിനിരക്കുന്ന ചിത്രം വലിയ ബജറ്റിലാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. മലയാളത്തിലെ നിലവിലെ റെക്കോർഡുകളെല്ലാം തകർക്കാൻ കെൽപ്പുള്ള സിനിമയാണ് മോഹൻലാൽ നായകനായി എത്തുന്ന എമ്പുരാൻ എന്നും വിലയിരുത്തലുകളുണ്ട്. സിനിമയുടെ ടീസർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. മികച്ച പ്രതികരണമാണ് ടീസറിന് ലഭിച്ചത്. അതേസമയം ആശീർവാദ് സിനിമാസിന്റെ ഓഫീസിൽ ഇൻകം ടാക്സിന്റെ തുടർ പരിശോധനകൾ നടത്തുമെന്നാണ് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. പിടിച്ചെടുത്ത ഫയലുകൾ വിശദമായി പരിശോധിച്ച ശേഷമായിരിക്കും നടപടി. നിർമ്മാതാക്കളുടെ സംഘടനാ നേതാവായ സുരേഷ് കുമാറുമായി ആന്റണി പെരുമ്പാവൂരിന്റെ തർക്കം രൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു പരിശോധന എന്നത് സിനിമാ ലോകത്തും ചർച്ചയായിരുന്നു. നികുതി വെട്ടിപ്പ് നടക്കുന്നുവെന്ന പരാതിയെ തുടർന്നാണ് ആന്റണി പെരുമ്പാവൂരിന്റെ ഓഫീസിൽ കഴിഞ്ഞ ദിവസം 10 മണിക്കൂറോളം പരിശോധന നടത്തിയത്. പകൽ മുഴുവൻ നീണ്ടുനിന്ന പരിശോധന അവസാനിപ്പിച്ച് രാത്രിയോടെയാണ് ഉദ്യോഗസ്ഥർ മടങ്ങിയത്. പുറത്തുള്ള ആരുടെയെങ്കിലും സ്വാധീനം ഇതിന് പിന്നിലുണ്ടോ എന്ന സംശയം സിനിമാക്കാർ പ്രകടിപ്പിച്ചിരുന്നു.